നിനക്കൊരു പരാതിയുണ്ടല്ലോ, ഞാനൊന്നും വാങ്ങിത്തരുന്നില്ലെന്ന്. ദാ ഇതിനകത്ത് നിറയെ നിനക്കുള്ളതാ, പിടിക്ക.
ഇറങ്ങി വാടാ.
എന്തു പറ്റി മോനെ?
വലിയ കുടുംബമാണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ഇവന്റെ കയ്യിലിരിപ്പേ മഹാമോശമാ. കൊള്ളാലോടാ. അങ്ങനെ നല്ല കുട്ടിയായാൽ ഞങ്ങളുടെ പണി എളുപ്പമാവും. എന്നാ പിന്നെ നടക്ക്. നിന്റെ അമ്മയും സഹോദരിയും എന്താ നീ ചെയ്തത് തെറ്റെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാ. അവരെ ഇത് കാണിച്ചിട്ട് പോവാം. വാ, നടക്ക്. ചെല്ലടാ, നടക്ക്, വാടാ,
എന്താ ഇവിടെ പോലീസ് വാഹനമൊക്കെ?
എടാ എടാ മോനെ, എന്താന്ന് അറിയത്തില്ലടാ. ഉണ്ണിയും കൊണ്ട് പോലീസ് മുറിയിലേക്ക് പോയിരിക്കാം.
നടക്ക്.
എന്തുപറ്റി സാർ? ഇവൻ പെട്ടെന്നൊന്ന് പണക്കാരനാവാൻ നോക്കിയതാ. കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞ് ഇടപാടുകാരുടെ നിന്ന് അനധികൃതമായി പണം വാങ്ങി. ദേ, അമ്മയും പെങ്ങളെയൊക്കെ ഒന്ന് കണ്ടോ? ഇങ്ങെടുക്ക്.
അയ്യോ
നിനക്ക് ഇത്രയ്ക്ക് പണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോടാ? സർ, ഞാൻ കമലേശ്വരൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MDയാ.
ഓഹോ, അത് താങ്കളായിരുന്നോ? അത്രയും വലിയൊരു കമ്പനിയുടെ MDയുടെ അനിയന് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു സാറേ?
അത് തന്നെ സാർ എനിക്ക് ചോദിക്കാനുള്ളത്.
കുടുംബത്തിന്റെയും കമ്പനിയുടെയും പേര് കളയാനായി ഇങ്ങനെ ചിലർ ജനിക്കും. എത്ര കൊമ്പത്തുള്ള ആളാണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ സാറേ. നടക്ക്.
സാറേ, ഉണ്ണി, അയ്യോ മോനെ, മോനെ, സാറേ, ഒരബദ്ധം പറ്റിപ്പോയതായിരിക്കും സാറേ, കേസാക്കരുത്.
കേസാക്കരുതെന്നോ? കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് ക്രിമിനൽ കുറ്റമാ. അത്തരക്കാരെ പോലീസ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാറുണ്ട്. പിന്നെ ഇവിടെ ഇവന് മാത്രം ആ നിയമം പൊളിച്ചെഴുതാൻ പറ്റില്ല.
ഇതാദ്യമായിട്ട് ഉണ്ണിയേട്ടൻ ഇങ്ങനെ ഒരു അബദ്ധം കാണിക്കുന്നെ.
അതൊക്കെ എല്ലാവരും പറയും. ഒരാൾ പിടിക്കപ്പെടുമ്പോ ഇതിനു മുമ്പ് അയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പറയും. അല്ലെങ്കിൽ പറയിപ്പിക്കാൻ പോലീസിനറിയാം.
അയ്യോ സാറേ,
ഇത്തരക്കാരോട് ഒരു ദയാദാക്ഷിണ്യം കാണിക്കാൻ പാടില്ല സാർ. മാന്യമായ ശമ്പളം കമ്പനിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, പിന്നെ ഇൻസെന്റീവും കിട്ടുന്നുണ്ട്. അതെല്ലാം പോരാഞ്ഞിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? അതിന് നിയമത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് എന്ത് ശിക്ഷ വേണമെങ്കിലും ഇവന് കൊടുക്കാം.
ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ കമ്പനിയിൽ വെച്ചോണ്ടിരുന്നാലേ കമ്പനി പൂട്ടിക്കെട്ടേണ്ടി വരും സാറേ. നടക്കടാ, നടക്ക്.
അയ്യോ ഉണ്ണേട്ടാ, മോനെ, ഉണ്ണേട്ടാ, അയ്യോ അമ്മേ.
തന്നെ എന്നെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടൊക്കെയാ അവൻ ഈ വീട് വിട്ടു പോയത്. അതിനുള്ള ചെറിയ ശിക്ഷ അവനിപ്പോ കിട്ടിയിരിക്കുന്നത്.
അയ്യോ സാറേ, സാറേ, എന്റെ കുഞ്ഞിന്റെ ഭാവി ഇതോടെ ഇല്ലാതാവും സാറേ. ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം സാറേ.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മകന് വേണ്ടി നിയമം പൊളിച്ചെഴുതാൻ എന്നെക്കൊണ്ട് പറ്റില്ലെന്ന്.
അയ്യോ
തലസ്ഥാനത്ത് കള്ളപ്പണം ഒഴുകുന്നുണ്ടെന്നാ ഞങ്ങളുടെ തലപ്പത്തുനിന്നാ മെസ്സേജ് കിട്ടിയത്.
അയ്യോ
ഇവന് മാത്രമല്ല, ഇത് എത്തിച്ചു കൊടുത്ത പലരെയും ഇനിയും പൊക്കാനുണ്ട്.
അയ്യോ മോനെ, എടാ നീ എന്തിനാ മോനെ ഇത് ചെയ്തത്?
ഇപ്പോ എനിക്ക് കിട്ടുന്ന പണം തികയാതെ പോയതുകൊണ്ട്.
ദേ കേട്ടല്ലോ, പണം തികയാതെ വരുമ്പോ എല്ലാവരും ഇതാ ചെയ്യുന്നതെന്ന്. ഇങ്ങനെയുള്ളവൻ നാളെ ഒരു വീട് കുത്തിപ്പൊളിച്ച് അകത്ത് കയറി വീടിനകത്തുള്ളവരെ കൊന്നിട്ട് പണവും സ്വർണവും കവരില്ലെന്ന് പറയാൻ പറ്റുമോ? അത്തരക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരെ മാതൃകാപരമായി ശിക്ഷിച്ചേ പറ്റൂ.
അയ്യോ
കേറ്.
ഉണ്ണി, അയ്യോ മോനെ, അയ്യോ
കേറടാ അങ്ങോട്ട്, കേറടാ.
കേറങ്ങോട്ട്.
മോനെ, ഉണ്ണി, അയ്യോ എന്റെ മോനെ കൊണ്ടുപോവല്ലേ. അയ്യോ അയ്യോ മോനെ, ഉണ്ണി, അയ്യോ ഉണ്ണി, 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 എന്റെ ഉണ്ണി. എടാ മോനെ, നിനക്ക് അവനോട് തീർത്താ തീരാത്ത ദേഷ്യം ഉണ്ടെന്നറിയാം മോനെ. എന്നാ അതൊക്കെ മറന്നിട്ട് ആരെങ്കിലും ഒന്ന് വിളിച്ച് പറയടാ, എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കടാ.
ഇതിപ്പോ മീഡിയാസ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാ നാണക്കേടാ കണ്ണേട്ടാ.
അയ്യോ
നാണം കെടണം. കമലേശ്വരത്തെ പയ്യൻ ഇങ്ങനൊരു സ്വഭാവം കൂടിയുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ.
എടാ, അവൻ നിന്റെ അനിയനല്ലേ കണ്ണാ.
അനിയനായാലും ചേട്ടനായാലും ശരി, ചെയ്ത തെറ്റ് പൊറുക്കാൻ പാടില്ലാത്ത തെറ്റാ. നിയമത്തിന് എല്ലാവരും ഒരുപോലെയാണമ്മേ. അതിൽ നിന്ന് ഒരുത്തനെ മാത്രം മാറ്റി നിർത്താൻ പറ്റില്ല.
ഇതിനകത്ത് ആ മേഘനും പങ്കാളിയായിരിക്കും കണ്ണേട്ടാ.
മേഘന് മാത്രമല്ല, അവന്റെ അച്ഛനും ഒക്കെ പങ്കുണ്ടാവും. എല്ലാവരും അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത് ചെയ്തിരിക്കുന്നേ. അവസാനം ഇതിനകത്ത് ഇവൻ പെട്ടുന്നേ ഉള്ളൂ. മേഘൻ അത്യാവശ്യം കള്ളങ്ങളൊക്കെ ചെയ്യാൻ അറിയാവുന്ന കൂട്ടത്തിലാ. അത്തരക്കാര് ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ ചെയ്യും. എന്നാൽ ഇവൻ കുറെ നാളായിട്ട് ഞാനുമായിട്ട് മത്സരിക്കുക. അവന്റെ ഭാര്യയുടെ മുന്നിൽ അവനേതോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാ അവനീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേരും പറഞ്ഞ് കള്ളപ്പണം വാങ്ങിയത്.
ഇനിയിപ്പോ ഇത് കേസായി കഴിഞ്ഞാ ഞാൻ പോണം കോടതിയിലേക്ക്. കാരണം കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനി അവന്റെ പേരിലല്ല, എന്റെ പേരില.
എടാ, നീ ഒരു വക്കീലല്ലേടാ, അപ്പൊ നീ വിചാരിച്ച അവനെ പോയി ജാമ്യത്തിൽ ഇറക്കിക്കൂടെ?
ഇതിനു വേണ്ടി ഞാൻ പോവില്ലമ്മേ. പോലീസ് സ്റ്റേഷനിലേക്കോ കോടതിയിലേക്കോ ഒന്നും പോവില്ല. ഒരു നല്ല വക്കീലിനെ വെക്കത്തുമില്ല.
കണ്ണ,
എന്തിനാ ഏട്ടാ കുടുംബത്തിനകത്ത് ഒരാൾക്ക് ആപത്തുണ്ടാവുമ്പോ ഇങ്ങനൊരു വാശി?
ഇത് വാശിയല്ല, അവൻ ചെയ്ത തെറ്റിനോടുള്ള എന്റെ സമീപനം ഞാൻ വെളിപ്പെടുത്തിയത്. എന്റെ അച്ഛനായിട്ടുണ്ടാക്കിയ കമ്പനിയാ. അതിനുശേഷം കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാനായി കമ്പനിയെ നയിക്കുന്നത്. ഇതുവരെ ഒരു പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല. അച്ഛന്റെ മരണശേഷം എന്റെ അമ്മാവൻ നേതൃനിരയിലേക്ക് വന്നിരുന്നു. അന്ന് മാത്രമാണ് കുറച്ച് അഴിമതി നടന്നിട്ടുള്ളത്. കുഞ്ഞുനാൾ മുതലേ അമ്മയുടെ മോൻ ഫോളോ ചെയ്തിരുന്നത് എന്നെയല്ല, മേഘനയാ. അതിന്റെ എല്ലാ കുഴപ്പങ്ങളും അവന്റെ സ്വഭാവത്തിലുമുണ്ട്. പിന്നെ തെന്നിത്തെറിച്ച് എന്റെ ചില ഗുണങ്ങൾ അവന് കിട്ടിയെന്ന് മാത്രം.
എടാ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമാണോ കണ്ണ?
സമയം ഏതായാലും എന്നെ കൊണ്ട് ഈ കേസിൽ ഇടപെടാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കൂടുതൽ സംസാരിക്കണ്ട. വിളിക്ക് ആങ്ങളെ. എന്നിട്ട് അങ്ങേരോട് പറ, അങ്ങേരും അങ്ങേരുടെ മോനും കൂടെ വഷളാക്കിയ അനന്തരവനെ പോലീസ് കൊണ്ടുപോയെന്ന്. ഇനിയിപ്പോ അവനെ ശരിക്കൊന്നും ചോദ്യം ചെയ്താ അമ്മാവന്റെ വീട്ടിലും പോലീസ് കയറുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവനൊരു കൂട്ടാവും. അമ്മാവനും മേഘനും ലോക്കപ്പിലെത്തും അവനോടൊപ്പം.
എല്ലാവരും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ജയിലിലൊക്കെ കിടക്കണമെന്നാണല്ലോ ഇപ്പൊ ഏട്ടൻ ആഗ്രഹിക്കുന്നത്.
എല്ലാവരും അങ്ങനെ കിടക്കണമെന്ന് ആഗ്രഹിച്ചാലും കിടക്കില്ല. കാരണം തെറ്റ് ചെയ്തവർ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടി വരും.
മഞ്ജു, നീ ഒന്ന് അമ്മാവനെ വിളിച്ചേ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിക്കാം.
ആ വഴി നോക്ക്. അത്യാവശ്യം തെറ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങേർക്ക് തെറ്റ് ചെയ്യുന്നവരെ രക്ഷിക്കാൻ നല്ല മനസ്സായിരിക്കും.
നീ മിണ്ടരുത്. ഈ വീട്ടിനകത്ത് ആർക്കെങ്കിലും ഒരു ആപത്ത് വന്നാ അവരെ രക്ഷിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്നത് നീയായിരുന്നു. ദേ, ഇവള് നിന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം നീ ഇത്രയ്ക്കും ദുഷ്ടനായി.
മഹി എന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഞാൻ ദുഷ്ടനാവുകയല്ല ചെയ്തേ, കുറച്ചുകൂടെ നല്ലൊരു മനുഷ്യനായി.
ഇതിനു മുമ്പും ഇത്തരം കേസുകളൊന്നും ഞാനെടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഉണ്ണിയുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് അവൻ ഇതുപോലുള്ള തെറ്റുകളെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മേഘനാണ് കുറച്ച് വളഞ്ഞ വഴിയിലൂടെ പോയിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അമ്മയുടെ മോൻ പോയതെന്ന് എനിക്ക് മനസ്സിലായി. അവന്റെ കയ്യിൽ കള്ളപ്പണമുണ്ട്. അതുകൊണ്ട് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണ്ടെന്ന് അവന് തോന്നിക്കാണും.
ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങളാ ഉണ്ണി ഇവിടുന്ന് പറഞ്ഞിട്ട് പോയത്.
നീ മിണ്ടരുത്.
എന്താ മിണ്ടിയാല്? എന്റെ വീട്ടിൽ മിണ്ടാനുള്ള അധികാരം എന്റെ ഭാര്യയ്ക്കുണ്ട്.
എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ ഭാര്യ. എടാ, ഇവളെന്നാ നിന്റെ ഭാര്യ ആയത്? അതിനു മുമ്പ് നിനക്ക് അമ്മയും പെങ്ങളും അനിയനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, ഈ പറഞ്ഞവരൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ മനസ്സിൽ എന്തായിരുന്നു എന്ന് ഞാൻ ഈ അടുത്ത സമയത്താണ് മനസ്സിലാക്കിയത്. ഞാൻ ഈ വീൽ ചെയറിൽ നിന്ന് ഒരിക്കലും എഴുന്നേക്കരുതെന്ന് ആഗ്രഹിച്ചവരാ ഈ പറഞ്ഞവരൊക്കെ.
ഹാ, ദേ അത് ഇവള് പറഞ്ഞു ഫലിപ്പിച്ചതായിരിക്കും.
ഒരിക്കലുമല്ല. തോമസ് വൈദ്യൻ പ്രൂവ് ചെയ്തയാ മരുന്നിൽ മായം ചേർത്തിട്ടുണ്ടെന്ന്.
അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഇവരായിരിക്കും.
അങ്ങനെ മായം ചേർക്കുന്ന ഒരാൾക്ക് എന്നെ നിർബന്ധിച്ച് എന്റെ കാല് പിടിച്ച് എന്നെ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ലടി. ഇനിയിപ്പം സ്വന്തം ഭാഗത്തെ തെറ്റുകൾ മറയ്ക്കാനായിട്ട് ഇയാളെ പ്രതിയാക്കാൻ നോക്കണ്ട. അതെന്റെ മുമ്പിൽ നടക്കില്ല. നീ പറഞ്ഞല്ലോ മീഡിയക്കാരൊക്കെ ഇപ്പൊ ഇതൊക്കെ അറിയുമെന്ന്. അതെ, അറിയും. ഉണ്ണി കള്ളപ്പണം വീട്ടിൽ കൊണ്ടുവച്ചെന്ന് മാത്രമല്ല വരാൻ പോകുന്നത്, കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ഇതിനകത്ത് പരാമർശിക്കപ്പെടും. കമലേശ്വരം കൺസ്ട്രക്ഷൻസിലെ സീനിയർ സൂപ്പർവൈസറെ അറസ്റ്റ് ചെയ്തെന്നായിരിക്കും വാർത്ത. അതുമാത്രമാണോ? കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേര് പറഞ്ഞ അവൻ പണം കൈപ്പറ്റിയിരിക്കുന്നത്, അതും വാർത്തയാവൂ. അവിടെയും എന്റെ കമ്പനിക്കാ മോശപ്പേരുണ്ടാവാൻ പോകുന്നേ. കമ്പനിയോടുള്ള കസ്റ്റമേഴ്സിന്റെ വിശ്വാസം നഷ്ടപ്പെടാൻ പോകുന്നത്. ഞാനൊരു ഫിനാൻസിയേഴ്സ് നടത്തുന്നവനാ, നിത്യേനെ ഒരുപാട് ക്യാഷ് കൈകാര്യം ചെയ്യുന്നവനാ. ഇനിയിപ്പോ എന്റെ ഫിനാൻസിയേഴ്സിൽ നിന്ന് പണം കൊടുക്കുമ്പോ അത് കള്ളപ്പണമാണോന്ന് പലരും സംശയിക്കും. അതിനുള്ള സാഹചര്യ അമ്മയുടെ മോനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ എന്റെ കമ്പനിയെ ചീറ്റ് ചെയ്തവന് ഒരു തരി സഹായം ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട.
അതിനുവേണ്ടി എന്റെ മുമ്പിൽ നിന്ന് വായിട്ട് അലക്കാൻ വേണ്ട.
നീ വാ മോളെ, നമുക്ക് വാമേട്ടനെ വിളിക്കാം. ഇവനെ ഇവന്റെ ഭാര്യ പറയുന്നത് മാത്രമേ കേൾക്കൂ. അത്രയ്ക്ക് ഇവളവനെ സ്വാധീനിച്ചിട്ടുണ്ട്.
താനെന്തൊന്നും പറയാത്തെ? അല്ലെങ്കിൽ മഞ്ജുവിന്റെ കല്യാണത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞതുപോലെ ഉണ്ണിയെ രക്ഷിക്കണമെന്ന് പറയുമല്ലോ.
ഇവിടെ ഞാൻ അങ്ങനെ പറയില്ല കണ്ണേട്ടാ. കാരണം അത്രത്തോളം മോശമായ വാക്കുകളാ കണ്ണേട്ടനെ എന്നെയൊക്കെ അവസാനമായിട്ട് ഉണ്ണി ഇവിടുന്ന് പറഞ്ഞിട്ട് പോയത്. അവന്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാ ഇപ്പൊ കിട്ടിയത്. അതിനു പിന്നാലെ നമ്മൾ പോണ്ട.
അവൻ വക്കീലിന്റെ കുപ്പായോ അലക്കത്തെ അലമാരയിൽ വെച്ചേക്ക, എന്നാലും പോവില്ല സ്വന്തം അനിയനെ ജാമ്യത്തിലിറക്കാൻ.
എടാ, ഈ ബിസിനസ് ഞാനും പങ്കാളിയാ. അവനെ വേണ്ട രീതി ചോദ്യം ചെയ്താ എന്റെ പേരും അവൻ പറയും.
അങ്ങനെയെങ്കിൽ ഇവന് പിന്നാലെ നിങ്ങളും കമ്പനിക്ക് പുറത്താ.
ഇതിനു മുമ്പും എന്നെ അങ്ങനൊന്ന് പുറത്താക്കാൻ നോക്കിയതാ. നിനക്കോർമ്മയുണ്ടല്ലോ അവന്റെ അച്ഛൻ. അതിനുശേഷമാ അവനങ്ങ് ചത്തുപോയത്.
ആ കൊലപാതകത്തില് അച്ഛൻ എന്തെങ്കിലും പങ്കുണ്ടോ?
ഏയ്, എനിക്കൊരു പങ്കുമില്ല. ഇനി നീയായിട്ട് പങ്കുണ്ടാക്കാനൊന്നും ശ്രമിക്കണ്ട. പിന്നെ ഞാൻ പറയുകയായിരുന്നു, അവൻ ഒരുപാടങ്ങ് മേലോട്ട് പോയപ്പോ ദൈവം പ്രതികരിച്ചതാടാ. അതിൻ്റെ ഇരട്ടിയായിട്ടാണിപ്പോ അവന്റെ മോൻ തുടങ്ങിയിരിക്കുന്നത്.
എന്നാലും ഇതുപോലൊരു മാറ്റം ഞാൻ കണ്ണനിന്ന് പ്രതീക്ഷിച്ചില്ല.
എന്റെ അമ്മയെ, അവന് സ്വപ്നം കാണാൻ കഴിയാത്തൊരു പെണ്ണിനെയാണ് അവന് കിട്ടിയത്. സുന്ദരിയായ ഒരു പെണ്ണിനെ.
ഓ, അപ്പോ അവള് സുന്ദരിയാണെന്ന ബോധം നിനക്കുണ്ട്.
ആ
അതുകൊണ്ടായിരിക്കും നീ അവളുടെ പിന്നാലെ നടന്നത്.
അതിന് ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞതല്ലേ?
ഒന്നുമില്ലടാ മോനെ, നീ അവളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്, അവിടെ കയ്യിൽ നിന്ന് തല്ലും വാങ്ങിച്ചിട്ടുണ്ട്. അതില് അച്ഛനായ എനിക്കും അമ്മയായ എവക്കും ഒരു സംശയവുമില്ല. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കാത്തത് അതത്ര ആനക്കാര്യമല്ലാത്തതുകൊണ്ടാ. ആ പ്രായത്തില് ചെറുപ്പക്കാരായ ആൺകുട്ടികൾ പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്നതും ചില നേരത്ത് തല്ലുവാങ്ങുന്നതൊക്കെ സ്വാഭാവികം. അതിങ്ങനെ കൊട്ടിഘോഷിച്ച് നീയും കണ്ണനും തമ്മിൽ ശത്രുതയുണ്ടാക്കേണ്ട കാര്യമൊന്നും അവൾക്കില്ലായിരുന്നു.
ആ ദേ, ഇനിയിപ്പോ അതേപ്പറ്റി ഒന്നും പറയണ്ട. അവളുടെ ഉപദേശം കേട്ട് കണ്ണൻ ഈ പോകുന്നത് അപകടത്തിലേക്കാ.
അവൻ ഒരു കാരണവശാലും ആ തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയി കിടക്കരുത്.
അവൻ നടന്നും കൂടി തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ നമുക്കൊന്നും ഒരു രക്ഷയുമില്ല.
അവൻ കിടക്കട്ടെ അമ്മേ, അവിടെ അവൻ കിടക്കുന്നതാ നമുക്ക് നല്ലത്. അവിടെ കിടന്നിട്ട് അവൻ മടങ്ങി അവന്റെ വീട്ടിലേക്ക് വരാതിരുന്നാ പോരെ.
എടാ, നീ പെട്ടെന്ന് റെഡിയായി വാ. നമുക്ക് ആ ചെറുക്കനെ രക്ഷിക്കണം. അവൻ ഒരു കാരണവശാലും കോടതി കയറാൻ പാടില്ല.
അവന് ജാമ്യം കിട്ടുമോ വാമേട്ടാ?
കിട്ടിയില്ലെങ്കിൽ കിട്ടിക്കണം. കണ്ണന്റെ അത്ര പോലും മനക്കെട്ടിയില്ലാത്തവനാ ഉണ്ണി. പോലീസുകാർ മനസ്സറിഞ്ഞ് രണ്ട് തല്ലു കൊടുത്താ അവന്റെ നാവി നെല്ല പുറത്തു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഈ കള്ളപ്പണക്കേസ് മാത്രമല്ല, മറ്റ് പലതും വെളിച്ചത്ത് വന്നെന്ന് വരും. കള്ളപ്പണം കടത്തുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല. കൺസ്ട്രക്ഷന്റെ പേരും പറഞ്ഞ് ഒരുപാട് ഞാനും ഓനും കൂടി അത് ചെയ്തിട്ടുണ്ട്.
അയ്യോ.
ഉണ്ണിയിപ്പോ ഒന്ന് രണ്ട് തവണയായിട്ടുള്ളൂ അതിൽ പങ്കാളിയായിട്ട്. അതും അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട്. ഭാര്യയുടെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കാൻ ശമ്പളത്തിനോടൊപ്പം കിമ്പളവും വേണമെന്ന് പറഞ്ഞപ്പോ അവനെയും കൂടെ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തി. അതിപ്പോ കോടാലിയാവുകയും ചെയ്തു.
ആ, ഇനിയിപ്പോ റെഡിയാവണമെന്നില്ല സാർ, നമുക്ക് പോവാം.
എന്നാ ഞങ്ങൾ പോയിട്ട് വരാം സീമന്തിനി. പാടാ.
കണ്ണേട്ടാ,
എന്താ എന്റെ അമ്മയും പെങ്ങളൊക്കെ പറഞ്ഞു തന്നെയാണോ താനും പറയാൻ പോകുന്നേ? എന്റെയും തന്റെയൊക്കെ മരണം ആഗ്രഹിക്കുന്നവനാ എന്റെ അനിയൻ. അവൻ ചെയ്തതോ? ഞാനും എൻ്റെ അച്ഛനൊക്കെ ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത സൽപ്പേര് തന്നെ അവൻ കളഞ്ഞു കുടിച്ചത്. അങ്ങനെ ഒരുത്തനെ ഞാൻ രക്ഷിക്കണോ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എങ്കിൽ താൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേ അതിലേക്കാ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി.